ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് എരുമപ്പെട്ടി പഞ്ചായത്തിലെ മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കോൺഗ്രസ് നേതാവുമായ എൻ കെ കബീറിനെതിരെ സി പി എം ആരോപണം. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി വഴി രണ്ടായിരത്തി പതിനേഴിൽ ലഭിച്ച വീടിന്റെ രേഖകൾ ഉപയോഗിച്ച് ആനുകൂല്യങ്ങൾ തട്ടാൻ ശ്രമിച്ചതായാണ് ആരോപണം.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീട് പന്ത്രണ്ട് വർഷം കൈമാറ്റം ചെയ്യുകയോ വാടകയ്ക്ക് കൊടുക്കുകയോ ചെയ്യരുതെന്നാണ് നിയമം. ഈ വ്യവസ്ഥ ലംഘിച്ച് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിനു വേണ്ടി വ്യാജ വാടക കരാർ ഉണ്ടാക്കിയെന്ന് സി പി എം ആരോപിച്ചു. കൂടാതെ B P L ration card നേടുന്നതിന് സാക്ഷ്യപത്രം നൽകിയതായും പരാതി ഉയർന്നു. ബഹുനില വീട്ടിൽ താമസിക്കുന്ന വാർഡ് കോൺഗ്രസ് പ്രസിഡന്റിന് എൻ കെ കബീർ ലൈഫ് വീട് ഉപയോഗിച്ച് വ്യാജരേഖയുണ്ടാക്കി ബി പി എൽ കാർഡ് ലഭിക്കുന്നതിനുള്ള സാഹചര്യമൊരുക്കുകയായിരുന്നു. കരിയന്നൂരിൽ കബീറിന്റെ ഉടമസ്ഥതയിലുള്ള ജനസേവന കേന്ദ്രത്തെ ഉപയോഗപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള വ്യാജരേഖ നിർമ്മാണം നടന്നതെന്ന് സി പി എം ആരോപിച്ചു. അനധികൃതമായി നിർമ്മിച്ച റേഷൻ കാർഡുകളും അനുബന്ധ രേഖകളും പരിശോധിച്ച് ശക്തമായ നിയമ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കണമെന്ന് C P M Erumapetty panchayat committee യോഗം ആവശ്യപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. എം എസ് സിദ്ധൻ, എസ് ബസന്തലാൽ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ എം നന്ദീഷ്, പി സി അബാൽമണി എന്നിവർ സംസാരിച്ചു. T C V News, Erumapetty.